ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഓഫീസിൽ പോകാൻ നല്ല മടിയുള്ള ദിവസമാണ്. അതിന് കാരണം എന്താണെന്ന് പറയാം. ലീവ് എടുക്കാൻ ഒട്ടും പറ്റാത്തൊരു ദിവസമായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഒട്ടും ഇഷ്ടമില്ലാതെ പോകേണ്ടി വന്നത്. പ്രൊജക്റ്റ് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഒരുവിധമൊക്കെ രാവിലെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോകാറ്. വൈകിട്ട് വരുമ്പോൾ പരമാവധി തിരിച്ച് നടന്നു വരാനായിട്ട് നോക്കാറുണ്ട്.
ഏട്ടനും ഏട്ടത്തിയും വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഓഫീസിലാണ്, ലീവ് എടുക്കാൻ പറ്റില്ല. പ്രൊജക്റ്റിൽ കുറച്ച് ടൈറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഒട്ടും ഇഷ്ടമില്ലാണ്ടാണ് വന്നത്. അവരവിടെ ഉണ്ട്. രാവിലെ എത്തി. ഇന്നലെ രാത്രി ഒരു 9:15-നായിരുന്നു ബസ്. ബസ് വരാൻ കുറേ ലേറ്റായി. പിന്നെ മാറിക്കയറേണ്ടൊക്കെ വന്നു. അങ്ങനെ ഇന്ന് രാവിലെ 7, 7:30 ആകുമ്പോൾ എത്തിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായി.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് പോകുന്നുണ്ട്. ഫുഡൊന്നും വയ്ക്കാൻ സമയം കിട്ടിയില്ല. രാവിലേക്ക് ദോശയും പൂരി ബാജിയുടെ ബാജിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ ഓഫീസിൽ വന്നു. വർക്കിൻ്റെ ഇടയ്ക്ക് നമ്മൾ സ്നാക്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ട്.
പതിവ് പോലെ സെപ്റ്റോന്ന് തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. നമുക്ക് കുറച്ച് വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് ബിങ്കോയും ലേസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉച്ചയാകുമ്പോൾ അവർ കഴിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അവിടെ ഒന്നിച്ച് അവർ മൂന്ന് പേരും കൂടി ഓഫീസിൻ്റെ അവിടേക്ക് വരും. നമ്മളന്നിട്ട് ഇവിടുന്ന് കഴിക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. വീഡിയോസൊന്നും ഞാൻ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളിന്ന് പുറത്ത് പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഓഫീസിൽ നിന്ന് എപ്പോൾ ഇറങ്ങും, എപ്പോൾ പോകാൻ പറ്റും ഒന്നും അറിയില്ല. പ്ലാൻ ചെയ്യണം, ഇറങ്ങുന്നതിനനുസരിച്ച് പ്ലാൻ ചെയ്യണം. പറ്റുകയാണെങ്കിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കേക്ക് ഓർഡർ ചെയ്യുന്നത്. യുണീബിക്കിൻ്റെയാണ്, അതുകൊണ്ടാണ് വിശ്വസിച്ച് വാങ്ങിച്ചത്. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാം. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല. സൈസ് വളരെ ചെറുതാണ്, ക്യൂട്ടാണ്. വളരെ ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. എൻ്റെ ഒരു ബർത്ത്ഡേയുടെ അന്ന് ഗൾഫിൽ വെച്ചിട്ട് എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കേക്ക് വാങ്ങിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് ജോബിച്ചൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ ഒരു കുഞ്ഞ് കേക്ക് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം ആ കേക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് അവർ ശരിക്കും അവർ മേടിച്ച് വന്നിട്ടുള്ള ശരിക്കുള്ള വലിയ കേക്ക്, ക്രീം കേക്ക് കാണിച്ചു തന്നത്. അപ്പോൾ അതാണ് കേട്ടോ ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ബർത്ത്ഡേ ആണെന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. വളരെ ചെറുതായിരുന്നു, ടീ കേക്കാണ്. ടീൻ്റെയും കോഫീൻ്റെയൊക്കെ കൂടെ കുടിച്ചപ്പോൾ രസമുണ്ടായിരുന്നു. പക്ഷെ അതല്ലാതെ നോക്കുമ്പോൾ കുറച്ച് ഹാർഡാണ്. പ്രതീക്ഷിച്ചൊരു സോഫ്റ്റോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. ചായയോ കാപ്പിയൊക്കെ കൂടി മുക്കിയിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
നമ്മുടെ ഈ ഏരിയയിലെ അത്ര നല്ല ഷോപ്സും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവർ വരണത് കാത്തിരിക്കുകയാണ്.
അപ്പോൾ ദേ അവർ വന്നിട്ടുണ്ട്. ഞാൻ ഫുഡ് കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുക. പോയിട്ട് വരാം.
അപ്പോൾ നമ്മൾ ഓഫീസിനടുത്ത് തന്നെയുള്ള ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലാണ് പോയിട്ടുള്ളത്. അയോധ്യ എന്ന് പറഞ്ഞിട്ട് പൂരി ബാജി, അതുപോലെ പൂരി സെറ്റും ഒരാൾ വെജിറ്റബിൾ മീൽസും പിന്നെ മസാല ദോശയും ഒക്കെ ആയിട്ട് എല്ലാവരും കൂടിയിട്ടാണ് കഴിച്ചത്. അങ്ങനെ വൈകിട്ട് ഓഫീസിൽ നിന്ന് 6 മണി 6:15 ഇറങ്ങി നമ്മൾ പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ ബുക്ക് ചെയ്യാൻ പറ്റില്ല, നമ്മൾ യൂബറിൽ തന്നെ കാറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ 4 പേരുണ്ട്. അങ്ങനെ ഞാൻ ഓഫീസിൽ നിന്ന് നേരെ വന്നിട്ട് അവരെ പിക്ക് ചെയ്ത് നമ്മളെങ്ങടാ പോകാമെന്നൊക്കെ ആലോചിച്ചിട്ട് ലുലു മാളിലേക്കാണ് പോകാമെന്ന് വിചാരിച്ചത്.
ഒരു വീഡിയോയിലെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മലയാളിയായിട്ട് എന്താ ലുലു മാളിൽ പോവാഞ്ഞേന്ന്. അപ്പം ഞാൻ ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു അന്ന്. വീഡിയോയും കാര്യങ്ങളൊന്നും കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് യൂട്യൂബ് ചാനലിൽ ഇത്ര ഫോക്കസ് ചെയ്യൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യണം എന്നുള്ളതൊന്നും അത്ര ബോധം ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളിപ്രാവശ്യം പോയ സ്ഥിതിക്ക് എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കമൻറ്റിൽ ഒരാൾ ചോദിക്കുകയും കൂടി ചെയ്ത കാരണം എന്തായാലും മറക്കാതെ ഫോൺ ഓണാക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വൈകിട്ട് ഒരു 6:30 7 മണിയാവുന്ന സമയത്താണ് അവിടെ എത്തിച്ചേർന്നത്. കുറേ മലയാളീസ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ അങ്ങനെ മലയാളീസിനെ മീറ്റ് ചെയ്യാറില്ല. നമ്മളവിടെ എത്തി ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അടുത്തുകൂടെ പോണതൊക്കെ മലയാളീസാണ്. അപ്പം തന്നെ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സമാധാനമായിരുന്നു കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ കടകളിലും ഷോപ്പുകളിലൊക്കെ കയറി ചെറിയ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതവിടെ കണ്ടപ്പോൾ ഒരു രസകരമായിട്ട് തോന്നിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇയാളുടെ പകുതി ശരീരം കാണുന്നില്ല. ആ ഒരു പെട്ടി കാലിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നതാണ് അയാളുടെ ബാലൻസിങ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ മിനിസോക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ക്യൂട്ട് ക്യൂട്ട് കുറേ കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ നോക്കി. ഡെക്കാത്തലോൺ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം ഷോപ്സൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു, ഷൂസും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അങ്ങനെ സിനിമയ്ക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അത് നടന്നില്ല. നമ്മൾ ഡെക്കാത്തലോണെന്ന് ഒരു മസാജിങ് മെഷീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് യൂസ്ഫുള്ളാണ് കേട്ടോ. എനിക്ക് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഇപ്പോൾ 2-3 ദിവസമായിട്ടും ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ 2-3 ദിവസം മുന്നത്തെ വ്ളോഗാണ്. എനിക്കിപ്പോഴാണൊന്ന് എഡിറ്റ് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അങ്ങനെ ഡെക്കാത്തലോണെന്ന് ആ മസാജർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 799 ആയിരുന്നു അതിൻ്റെ പ്രൈസ്. ഒരുവിധം യൂസ്ഫുള്ളാണെന്ന് പറയാം നമ്മുടെ ഡെയിലി ലൈഫിലും കാര്യങ്ങളിലൊക്കെ. അങ്ങനെ നമ്മൾ സിനിമയ്ക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കിഷ്കിന്ധകാണ്ഡം ഇവിടെ ഉണ്ട്. നമ്മുടെ അടുത്തുള്ള മാളുകളിലൊന്നും മലയാളം മൂവീസ് ഇല്ല. നമുക്കിവിടെ ഫോറം മാള്, ഓറിയോൺ മാള് എൻ്റെ ലുലു മാളിലാണ് തോന്നുന്നു ഉള്ളത്. നമ്മൾ ട്രെൻഡ്സിലൊക്കെ കയറിയപ്പോൾ എടുത്തിട്ടുള്ള ഫോട്ടോയാണ് കേട്ടോ. സിനിമയ്ക്ക് പോലും നടന്നില്ല, കാരണം ഏട്ടത്തിക്ക് ചെറിയ പനിയും ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി AC-യും കാര്യങ്ങളും മാക്സിമം അവോയ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ malleswaram മാർക്കറ്റിൽ പോയി കുറേ കുഞ്ഞു കുഞ്ഞു ഷോപ്പിങ്ങൊക്കെ ചെയ്ത് ടോപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് കമ്മലും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കറങ്ങി അടിച്ച് നടന്ന് സ്ഥിരം ഹോളികയൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ വന്നു. നമ്മൾ മാളിൽ നിന്ന് KFC കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ നൈറ്റ് ഡിന്നറും കഴിഞ്ഞ് വീട്ടിലെത്തി നല്ല റിലാക്സ് ചെയ്ത് ഷീട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. റമ്മിയാണ് ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ കളിക്കാറ്. ഇപ്പം തൽക്കാലം നമ്മൾ കഴുതക്കളി എന്ന് പറഞ്ഞിട്ട് അത് കളിച്ച് അവസാനിപ്പിച്ചു. അങ്ങനെ കിടന്നുറങ്ങി. മമ്മിയുടെ ചേച്ചിയുടെ വീട്ടിൽ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് റമ്മി കളിക്കാറുണ്ട് കേട്ടോ, ചീട്ടുകളി. അതാണ് എൻ്റെ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവം എന്ന് പറയണത്. അങ്ങനെ നമ്മുടെ ശരിക്കുള്ള യാത്ര പോവാന്ന് തുടങ്ങുകയാണ്. രാവിലെ എഴുന്നേറ്റ് കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. നമ്മൾ പുട്ടുണ്ടാക്കണമെന്ന് വിചാരിച്ചു പഴം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പുട്ടുപൊടിയല്ലായിരുന്നു, ഇടിയപ്പത്തിൻ്റെ പൊടിയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഇടിയപ്പത്തിൻ്റെ പൊടി വെച്ചിട്ട് പുട്ടുണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓപ്ഷൻ മാറ്റി ഇടിയപ്പവും നാട്ടിൽ നിന്ന് തേങ്ങ ചിരകി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മിക്സി എടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇടിയപ്പവും തേങ്ങാപ്പാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ കറണ്ട് പോയി. അങ്ങനെ അവസാനം ഇടിയപ്പം, അതായത് നൂൽപുട്ടും ബീഫ് കറിയും കൂട്ടി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എടിപിടി എന്ന് പറഞ്ഞ് റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പോകുന്നത് ബന്നർഘട്ട സഫാരി പാർക്കിലേക്കാണ്. പക്ഷേ അവിടെ എത്തിച്ചേരണമെന്നെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് ടിക്കറ്റിന് പൈസ കുറവും നമുക്ക് പോകാനുള്ള ട്രാവലിംഗ് എക്സ്പെൻസസ് കൂടുതലുമാണ്. അങ്ങനെ നമ്മൾ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ ഇവിടുന്ന് ക്യാബ് ബുക്ക് ചെയ്തു. എന്നിട്ട് അവിടുന്ന് ബസ്സിൽ പോകാൻ പോവാണ്. അപ്പോൾ KSRTCയുടെ പഴയത് മുതലേ പുതിയത് വരെയുള്ള കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവരവിടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു കൗതുകമായിട്ട് തോന്നി. നമ്മുടെ KSRTCയുടെ പഴയ മോഡലൊന്നുമല്ല കേട്ടോ ഇത്. നമ്മൾ കാർട്ടൂണിലൊക്കെ കാണുന്ന ഒരു KSRTCയുടെ ലുക്കായിരുന്നു. അങ്ങനെ നമ്മൾ ബന്നർഘട്ട ബയോളജിക്കൽ പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ കാർ സഫാരി ഉണ്ട്, ബസ് സഫാരി ഉണ്ട്. നടന്നു പോകണവർക്ക് നടന്നു പോവാം. പിന്നെ ഒരു ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കയറണം. പിന്നെ ബസ് സഫാരിക്ക് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈ വീഡിയോ ലെങ്തായി പോകും. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.